Shri Koni Gopakumar, ഈ കാശ്മീരിൽ എന്താണ് നടക്കുന്നത്? നമ്മളെ ഞെട്ടിപ്പിക്കുകയാണ് ഓരോ ദിവസം വരുന്ന വാർത്തകളും. ഇപ്പോൾ തന്നെ റിപ്പബ്ലിക് ദിന പരേഡിലേക്ക് കശ്മീരികൾ എത്തുകയാണ്. ഇതൊന്നും നമുക്ക് ഒരു കാലത്ത് ആലോചിക്കാൻ കൂടെ പറ്റാത്ത കാര്യമായിരുന്നു. അപ്പോൾ വലിയൊരു വിപ്ലവം തന്നെയല്ലേ അവിടെ നടക്കുന്നത്?
കാശ്മീരിലെ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ചരിത്രത്തിൽ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത വിധത്തിൽ വലിയ വികസന പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി അവിടെ പോയി ഒരു ടണൽ റോഡ് ഉദ്ഘാടനം ചെയ്തു. അപ്പോൾ കാശ്മീരിലെ മഞ്ഞ് സമയത്ത് വിവിധ സ്ഥലങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യുന്ന റോഡുകൾ മഞ്ഞ് മൂടിക്കിടക്കും. അതിന് വലിയൊരു പരിഹാരമാണ് ഈ ടണൽ റോഡുകൾ. അപ്പോൾ ടണലുകൾ തന്നെ നിരന്തരം ഇനിയിപ്പോൾ ഈ വരാൻ പോകുന്നത് വലിയ ടണൽ, ഇതിനെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്ത ടണലിനെക്കാട്ടി വലിയ ടണൽ വീണ്ടും വരാൻ പോകുന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പക്ഷേ അങ്ങ് ഇന്നത്തെ പത്രത്തിൽ ശ്രദ്ധിച്ചൊരു വാർത്തയുണ്ട്. ബക്ഷി സ്റ്റേഡിയത്തിൽ പരമ്പരാഗത വേഷങ്ങളണിഞ്ഞ് കാശ്മീരി വനിതകൾ റിപ്പബ്ലിക് ദിന പരേഡിന് പോകാനായിട്ട് നൃത്തം പരിശീലിക്കുക. നമുക്ക് 10 കൊല്ലം മുമ്പ് ചിന്തിക്കാൻ പറ്റുമായിരുന്നു ഇത്? പരമ്പരാഗത വേഷമണിഞ്ഞ് ഒരു സ്ത്രീ പുറത്ത് വരുന്നതിനെക്കുറിച്ച് പോലും ആലോചിക്കാനൊക്കത്തില്ല. അവിടുന്ന് വരണം, സാധാരണ വേഷത്തിൽ ഇറങ്ങാനൊക്കത്തില്ല.
സാധാരണ വേഷത്തിൽ പോലും
അത് ഇറങ്ങിയാൽ തന്നെയും ഈ പർദ്ദായുമൊക്കെ ഇട്ടല്ലേ ഇറങ്ങാൻ പറ്റുള്ളൂ. എങ്കിലും അവർ അപൂർവമായിട്ട് ഈ പരമ്പരാഗത വേഷം അവർ അണിയാറുണ്ട്, പാകിസ്ഥാനി പിന്നെ ഇവർ അണിയാറുണ്ട്. അപ്പോൾ പൂർണ്ണമായും ഇന്ത്യയിൽ നിന്ന് മാറി നിന്ന ഒരു സംസ്ഥാനമാണ് കാശ്മീർ.
കശ്മീർ.
അപ്പോൾ ഇവിടെ നിയമം നിർമ്മിക്കുമ്പോൾ തന്നെ ആദ്യത്തെ പാരഗ്രാഫ് പറയുന്ന ഈ നിയമം കാശ്മീരൊഴിച്ച്, ജമ്മു കാശ്മീർ ഒഴിച്ച് ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമാണ്. ജമ്മു കാശ്മീരിന് നിയമം ബാധകമല്ല. എല്ലാ സംസ്ഥാനങ്ങൾക്കും പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ജമ്മു കാശ്മീരിന്, എല്ലാ സംസ്ഥാനങ്ങൾക്കും മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ ജമ്മു കാശ്മീരിന് പ്രധാനമന്ത്രിയായിരുന്നു. ഒരു സ്റ്റേറ്റിനും പതാകയില്ല, പക്ഷേ ജമ്മു കാശ്മീരിന് പതാകയുണ്ട്. ജമ്മു കാശ്മീരിന് പ്രത്യേക പ്രിവിലേജുകളായിരുന്നു. ജമ്മു കാശ്മീർ എന്ന് പറഞ്ഞ ഒരു സംസ്ഥാനത്തെ ഇന്ത്യയിൽ നിന്ന് അടർത്തി മാറ്റി ഇന്ത്യക്ക് നിരന്തരമായ തലവേദന സൃഷ്ടിച്ചതിൻ്റെ ഉത്തരവാദി ഒരൊറ്റ ഒരുത്തനാണ്, ജവഹർലാൽ നെഹ്റു. ആ മനുഷ്യൻ്റെ ബ്ലണ്ടേഴ്സ്, വിഡ്ഢിത്തമാണ് 62-ൽ ചൈന യുദ്ധത്തിന് വഴിതെളിച്ചത്. പിന്നീട് ഇന്ത്യയിലുണ്ടായ സകല പ്രശ്നങ്ങളുടെ മതപരമായ വൈര്യങ്ങളുടെ മുഴുവൻ തുടക്കം ജവഹർലാൽ നെഹ്റു ആയിരുന്നു. അതായത് എനിക്ക് തോന്നുന്നത് ഈ ഔറംഗസീബ് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മുസ്ലിം പ്രീണനം നടത്തിയ ഒരു പ്രധാനമന്ത്രി ആദ്യമായിട്ട് പിന്നീട് ഇന്ത്യയിൽ അധികാരത്തിൽ വരുന്ന ജവഹർലാൽ നെഹ്റുവാണ്. ഹിന്ദുക്കൾക്ക് അനുകൂലമായ ഒരു എല്ലാ നിയമങ്ങളെ അദ്ദേഹം ഫ്രീസ് ചെയ്തു. ഹിന്ദുക്കളെ ഇവിടെ ഒരു പൗരാവകാശം പോലും ഇല്ലാത്തൊരു ജനവിഭാഗമാക്കി മാറ്റാൻ ശ്രമിച്ചു. വളരെ സ്വാർത്ഥനായൊരു പ്രധാനമന്ത്രിയായിരുന്നു നെഹ്റു. നെഹ്റുവിന് വ്യക്തമായ ചില അജണ്ടകൾ, ഹിഡൻ അജണ്ടയുണ്ടായിരുന്നു. അപ്പം നെഹ്റു കാണുന്ന ഉടുപ്പിൻ്റെ പിന്നിലുള്ള മനസ്സ് മതവൈര്യം നിറഞ്ഞ ഒരു മനസ്സായിരുന്നു. ആ മതവൈര്യം നിറഞ്ഞ മനസ്സിൻ്റെ മുന്നിലായിരുന്നു ഒരു ചുവന്ന റോസാപ്പൂ കുത്തിയിരുന്നത്.
അതാണ് നെഹ്റു. ഈ നെഹ്റുവിൻ്റെ വിഡ്ഢിത്തമാണ് ഈ കാശ്മീരിലെ പ്രശ്നങ്ങളെല്ലാം ഉണ്ടാക്കാൻ കാരണം. അപ്പോൾ കാശ്മീരിൽ ഇവർക്ക് പ്രത്യേക പ്രിവിലേജുകളൊക്കെ കൊടുത്ത് കാശ്മീരികളെ ഇങ്ങനെ സംരക്ഷിച്ച് നിർത്തുകയാണ്. ഇവിടെ കിട്ടുന്ന സാധനങ്ങളെക്കാൾ വളരെ വിലക്കുറവാണ് കാശ്മീരിൽ കിട്ടുന്നത്. പിന്നെ പാകിസ്ഥാനിൽ നിന്ന് വന്ന് കാശ്മീരി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ, പാക് ഒക്കുപ്പൈഡ് കാശ്മീരി പെണ്ണിനെ കല്യാണം കഴിച്ചാൽ അവൻ പിന്നെ പാകിസ്ഥാനി പൗരനാണ്. അതേസമയം കാശ്മീരി പെണ്ണ് കാശ്മീരിൽ നിന്ന് പുറത്ത് പോയി ഒരാളെ കല്യാണം കഴിച്ചാൽ ആ പെൺകുട്ടിയുടെ പൗരത്വം നഷ്ടപ്പെടും. ഇങ്ങനെ വളരെ പ്രാകൃതമായ നിയമങ്ങളാണ് നടന്നുകൊണ്ടിരുന്നത്. നെഹ്റുവും പിന്നെ ഷെയ്ഖ് അബ്ദുള്ളയും തമ്മിലുള്ള രൂപസാദൃശ്യവും നെഹ്റുവിൻ്റെ ചില ബന്ധങ്ങളും മോട്ടിലാൽ നെഹ്റുവിൻ്റെ പല അവിഹിത ബന്ധങ്ങളും ഒക്കെ ചരിത്രത്തിൻ്റെ ഭാഗമാണല്ലോ. നെഹ്റു കുടുംബം വളരെ ലൂസ് മോറലുള്ള ആളുകളായിരുന്നല്ലോ. അപ്പോൾ അവിടെ ഷെയ്ഖ് അബ്ദുള്ളയെ അധികാരമേൽപ്പിച്ച്, അദ്ദേഹത്തിൻ്റെ അനുജനാണെന്ന ഒരു അനൗപചാരികമായിട്ട് പറയും, ശരിയാണെന്നോ നമുക്കറിയില്ല, എങ്കിൽ പോലും ഷെയ്ഖ് അബ്ദുള്ളയെ അവരോധിതനാക്കി കാര്യങ്ങൾ നടത്തിക്കൊണ്ട് പോകാൻ നെഹ്റു ചെയ്തു. നെഹ്റുവിന് പോലും അവസാനം ക്ഷമ കെട്ടു ഷെയ്ഖ് അബ്ദുള്ളയുടെ ചില നിലപാടുകളിൽ. അദ്ദേഹത്തിനെ വീട്ടുതടങ്കലിലാക്കി. വീട്ടുതടങ്കലെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ എല്ലാ സൗകര്യങ്ങളോടും കൂടി വീട്ടിന് പുറത്തോട്ട് പോകാൻ പറ്റില്ല, റോഡിലോട്ടിറങ്ങാൻ ചില റെസ്ട്രിക്ഷൻസ് ഉണ്ടെന്നുള്ളതല്ല, വേറെ കാര്യമൊന്നുമില്ലായിരുന്നു. അപ്പം ഷെയ്ഖ് അബ്ദുള്ള കുറേ കാലം കാശ്മീർ ഭരിച്ചു. പിന്നിൽ ഫാറൂഖ് അബ്ദുള്ള വന്നു, അദ്ദേഹത്തിൻ്റെ മകന്. ഇപ്പോൾ അവിടെ അധികാരത്തിൽ വന്നിരിക്കുന്നത് ഒമർ അബ്ദുള്ളയാണ്, പിന്നെ ഫാറൂഖ് അബ്ദുള്ളയുടെ മകന്. ഇവിടെ ഈ കാശ്മീരിലെ സ്വത്തുക്കളുടെ സിംഹഭാഗവും രണ്ടോ മൂന്നോ കുടുംബങ്ങളിലാണ്. ഏറ്റവും അധികം സ്വത്തുക്കളുള്ളത്, ലാൻഡഡ് പ്രോപ്പർട്ടി ഉള്ളത് ഷെയ്ഖ് അബ്ദുള്ളയ്ക്കാണ്, ഷെയ്ഖ് അബ്ദുള്ളയുടെ ഫാമിലിക്കാണ്. ഷെയ്ഖ് അബ്ദുള്ള ഇപ്പോൾ ഇന്നില്ല. ഫാറൂഖ് അബ്ദുള്ളയ്ക്കും അദ്ദേഹത്തിൻ്റെ മകൻ ഒമർ അബ്ദുള്ളയ്ക്കുമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുഫ്തി മുഹമ്മദ് സയ്യിദ് കേന്ദ്രമന്ത്രിയായിരുന്നു. മുഫ്തി പിന്നെ അവിടെ കാശ്മീരിൽ മുഖ്യമന്ത്രിയുമായിരുന്നു. അവരെ ഈ രണ്ട് കുടുംബങ്ങൾക്കാണ് കാശ്മീരിലുണ്ടായിരുന്ന ലാൻഡഡ് അതായത് ഏറ്റവും പ്രധാനപ്പെട്ട പട്ടണ ഭാഗത്തെ ലാൻഡഡ് പ്രോപ്പർട്ടിയിൽ വലിയൊരു ഭാഗം അവരുടെ കയ്യിലായിരുന്നു. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് കുടുംബങ്ങളുടെ തറവാട്ട് സ്വത്ത് പോലെ കൊണ്ട് നടക്കാൻ ഇവർ മാറി മാറി ഭരിക്കുമെങ്കിലും ഇവരൊക്കെ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ മെഹബൂബ മുഫ്തി വാഹനത്തിൽ പോയപ്പം ഭീകരന്മാർ വന്ന് വാഹനം തടഞ്ഞു നിർത്തുന്നു, അവരയാളുടെ കൂടെ ഇറങ്ങിപ്പോകുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ അവരെ തട്ടിക്കൊണ്ടുപോയി എന്നൊരു വാർത്ത വരുന്നു. അതിന് പകരമായിട്ട് വിമാനം തട്ടിക്കൊണ്ടുപോയത് പിന്നെ അറിയാമല്ലോ. അവസാനം ഈ പിന്നെ തടങ്കിൽ കിടന്ന ഭീകരന്മാരെ നമുക്ക് തുറന്നു വിടേണ്ടി വന്നു ഇന്ത്യക്ക്. അപ്പോൾ കാശ്മീരിലെ ഭീകരന്മാർക്ക് ചൊല്ലും ചൊലവും കൊടുത്ത് നിലനിർത്തിയിരുന്നത് കോൺഗ്രസ് ഗവൺമെൻറ്റാണ്. ഇപ്പോൾ ബക്ഷി മൈതാനത്ത് അവർ നൃത്തം ചെയ്യുന്നു. അപ്പുറത്ത് ഈദ്ഗാഹ് മൈതാനം എന്ന് പറഞ്ഞൊരു മൈതാനമുണ്ട്. ആ ഈദ്ഗാഹ് മൈതാനത്ത് എല്ലാ വർഷവും ആഗസ്റ്റ് 14-ാം തീയതി പാകിസ്ഥാൻ്റെ കൊടിയുയർത്തുമായിരുന്നു എന്ന് പറഞ്ഞാൽ അങ്ങ് വിശ്വസിക്കുമോ?
പാകിസ്ഥാൻ്റെ കൊടി അവർ ഉയർത്തുമായിരുന്നു. അപ്പോൾ അവിടെ ഓരോ ഭീകരപ്രവർത്തകനും പോലീസ് എസ്കോർട്ടോടുകൂടിയാണ് നടക്കുന്നത്. അവൻ ഇസഡ് കാറ്റഗറി സെക്യൂരിറ്റിയാണ്. ആർക്ക്? പിടികിട്ടാപ്പുള്ളിയായ ഈ ഭീകരന്. അങ്ങനെ കാശ്മീരെന്ന് പറഞ്ഞ ഒരു സ്ഥലം വെച്ച് ഇന്ത്യയിലെ എല്ലാ റിസോഴ്സസും ഉപയോഗിച്ച് ഒരു മിനി പാകിസ്ഥാനായിട്ട് കാശ്മീരിനെ വളർത്തിയെടുത്ത് വലുതാക്കിക്കൊണ്ടുവന്ന നെഹ്റു ചെയ്ത ചരിത്രപരമായ വിഡ്ഢിത്തം, ഒരു പരിധിവരെ രാജ്യദ്രോഹവുമാണത്. ആ വിഡ്ഢിത്തത്തിനെ തിരുത്തിയത് നരേന്ദ്രമോദി എന്ന് പറയുന്ന ധീരനായ ഒരു പ്രധാനമന്ത്രിയാണ്. 1952 അന്ന് തൊട്ട്, അന്ന് ജനസംഘമാണ്. ജനസംഘത്തിൻ്റെ പ്രകടനപത്രികയിൽ അവർ പറയുന്നുണ്ട് 370-ാം വകുപ്പ് റദ്ദാക്കും എന്നുള്ളത്. കാശ്മീരിന് പ്രത്യേക അവകാശം കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നെഹ്റുവിൻ്റെ മന്ത്രിസഭയിലെ മന്ത്രിസ്ഥാനം രാജിവെച്ചിട്ട് കാശ്മീരിലേക്ക് മാർച്ച് നടത്തിയ ആളാണ് ശ്യാമപ്രസാദ് മുഖർജി. നെഹ്റുവിൻ്റെ മന്ത്രിസഭയിലെ ആളായിരുന്നു. ഈ ശ്യാമപ്രസാദ് മുഖർജിയെ കാശ്മീരിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയാണ്. അറസ്റ്റ് ചെയ്ത് കാശ്മീരിൽ തന്നെ ഒരു സ്ഥലത്തേക്ക് കൊണ്ടുവന്നു. പിന്നീട് ശ്യാമപ്രസാദ് മുഖർജിയുടെ ഡെഡ് ബോഡിയാണ് കിട്ടിയത്. നെഹ്റു ഈ ഒരുപാട് മാന്യനാണെന്നൊക്കെ പറഞ്ഞാലും ചരിത്രം വിചാരണ ചെയ്യുന്ന ആൾ തന്നെയാണ് നെഹ്റു. എത്ര പിന്നെ വെള്ള പുതപ്പിക്കാൻ ശ്രമിച്ചാലും നെഹ്റു ചെയ്ത വിഡ്ഢിത്തങ്ങളെ ചരിത്രത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റില്ല. പിന്നെ നെഹ്റു ചെയ്ത ഏറ്റവും ബുദ്ധിമാനായ ഒരു ഭരണാധികാരി എന്നുള്ളതിൽ അദ്ദേഹം ചെയ്തത് പത്രക്കാരെയും ചരിത്രകാരന്മാരെയും വിലയ്ക്ക് വാങ്ങിച്ചു. ഈ നമ്മുടെ ചരിത്രകാരന്മാരെക്കുറിച്ച് ഞാൻ ചരിത്രം കുറച്ചു കാലം പഠിപ്പിക്കാൻ നിയോഗിക്കപ്പെട്ട ആളാണ്, പഠിച്ച ആളുമാണ്. എനിക്ക് ഏറ്റവും വെറുപ്പ് ഇന്ത്യയിലെ ചരിത്രകാരന്മാർ. ഇന്ത്യയിൽ ചരിത്രകാരന്മാരില്ല, ഇന്ത്യയിൽ സ്തുതിപാഠകരേ ഉള്ളൂ. ചരിത്രകാരന്മാർ വിരലിൽ എണ്ണാവുന്ന രണ്ടോ മൂന്നോ ചരിത്രകാരന്മാരെ ഒഴിച്ചു നിർത്തിയാൽ വേറെ മുഴുവൻ സ്തുതിപാഠകന്മാരാണ്. പെയ്ഡ് ഹിസ്റ്റോറിയൻസ് ആയിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. ഇപ്പം തന്നെ പിന്നെ ഇന്നും നമ്മുടെ പിന്നെ ചരിത്രത്തിനെ ഇന്ത്യൻ ഹിസ്റ്ററി കോൺഗ്രസ് അതടക്കം ചരിത്രകാരന്മാരുടെ സംഘടന മുഴുവൻ ചില മതമൗലികവാദികളുടെ കയ്യിലാണ് നിൽക്കുന്നത്. ഞാൻ പറഞ്ഞത് ഈ കാശ്മീരിൽ ഈ നെഹ്റു കാണിച്ച ഈ സ്വാർത്ഥപരമായ താല്പര്യങ്ങൾ പുറത്ത് കൊണ്ടുവരുന്നത് മൂടി വെക്കുന്നതിന് ചരിത്രകാരന്മാർ വലിയൊരു പങ്ക് വഹിച്ചു. ഇതൊന്നും ചരിത്ര വിദ്യാർത്ഥികൾക്ക് പഠിക്കാൻ അനുവദിച്ചിരുന്നില്ല. 370-ാം വകുപ്പ് പിൻവലിക്കാൻ പറ്റില്ലെന്നായിരുന്നു ഷെയ്ഖ് അബ്ദുള്ള തൊട്ട് ഉമർ അബ്ദുള്ള വരെ വിചാരിച്ചിരുന്നത്. നിസ്സാരമായിട്ട് 370-ാം വകുപ്പ് പിൻവലിച്ചപ്പോഴാണ് ഇത്രയുള്ള കാര്യം മനസ്സിലായത്. കാരണം 370-ാം വകുപ്പ് ഒരു പ്രസിഡൻഷ്യൽ ഉത്തരവിലൂടെ വന്നതാണ്, മറ്റൊരു പ്രസിഡൻഷ്യൽ ഉത്തരവിലൂടെ അതങ്ങ് പോയി. ഇപ്പോഴും രാഹുൽ ഗാന്ധി പറയുന്നത് എന്താണ്? അദ്ദേഹം അധികാരത്തിൽ വന്നാൽ 370-ാം വകുപ്പ് പുനഃസ്ഥാപിക്കും എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധി അധികാരത്തിൽ വന്നാൽ ബക്ഷി മൈതാനത്ത് സ്ത്രീകൾക്ക് പരമ്പരാഗതമായ വസ്ത്രം ധരിച്ച് നൃത്തം ചെയ്യാൻ പറ്റില്ല.
അതെ,
അവിടെ വീണ്ടും ഈദ്ഗാഹ് മൈതാനത്ത് ആഗസ്റ്റ് 14-ാം തീയതി പാകിസ്ഥാൻ്റെ പതാക ഉയർത്തും. ഈ അപകടകാരിയായ മനുഷ്യൻ ഇന്ത്യൻ പ്രധാനമന്ത്രിയായുള്ള സ്ഥിതി എന്താണ്? ഇന്ന് കാശ്മീരിൽ അവിടുന്ന് ആളുകൾ നമ്മുടെ റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കുന്നു. ബക്ഷി മൈതാനത്ത് ഇന്ത്യയുടെ റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചുകൊണ്ട് അവിടുത്തെ മുസ്ലിം വനിതകൾ നൃത്തം ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോൾ കാശ്മീർ വലിയ മാറ്റങ്ങൾക്ക് വിധേയമാവുകയാണ്. നമുക്കിപ്പോൾ കാശ്മീരിലേക്ക് പോകാം, അവിടെ താമസിക്കാം, അവിടുത്തെ പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാം. കാശ്മീർ ഒരു ടെററിസ്റ്റ് ഏരിയ അല്ലാതാക്കി മാറ്റിയതിന് നമ്മുടെ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇച്ഛാശക്തിയുള്ള ധീരനായ പ്രധാനമന്ത്രിയോട് നന്ദി പറഞ്ഞേ മതിയാകൂ. ഒപ്പം വീണ്ടും വീണ്ടും ഈ കാശ്മീരിനെ അരാജകത്വത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്ന രാഹുൽ ഗാന്ധി എന്ന നേതാവിൻ്റെ, കോൺഗ്രസ് നേതാവിൻ്റെ ഹിഡൻ അജണ്ടയും തിരിച്ചറിയാൻ ഈ റിപ്പബ്ലിക് ദിന ഉപയോഗപ്പെടുത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.